അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്തി ഹീലത്തി അദ്രിക്നി അദ്രിക്നാ യാ സയ്യിദി യാ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വളരെ സുപ്രധാനമായൊരു വിഷയം ഇന്ന് പങ്കുവെക്കലാണ് ഇത്തരം ഒരു സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മിൽ പലരും കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവരുമുണ്ടാകാം. കരാറ് പുതുക്കുക, കരാറ് പുതുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ പലതരം കരാറുകളും പലതരം പുതുക്കലുകളൊക്കെ ഓർമ്മ വരും. സാധാരണ നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ പല കരാറും ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ തന്നെ പറയും, ഓൻ്റെ ഇടപാടിന് പറ്റൂല, കരാറ് ചെയ്താൽ പാലിക്കാത്ത ആളാണ് അല്ലേ? ഹബീബ റസൂലുള്ളാഹി തങ്ങളെ ഹദീസ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ആയാത്തുൽ മുനാഫിഖ് സലാസ്, ഇദാ ഹദ്ദസ കദബ വഇദാ വഅദാ ഖലഫ വഇദാ ഉതുമിന ഖാന. സംസാരിച്ചാൽ കളവ് പറയുക, വിശ്വസിച്ചാൽ ചതിക്കുക, കരാറ് ചെയ്താൽ ലംഘിക്കുക. ഇപ്പോൾ കരാർ ചെയ്താൽ ലംഘിക്കുക എന്നുള്ളത് ഒരു മുഅ്മിന് പറ്റൂല. ഒരു മുഅ്മിൻ്റെ പട്ടികയിൽ നിന്ന്, ഈമാൻ മുഅ്മിൻ്റെ പട്ടികയിൽ നിന്ന് ഒരാളെ പുറത്തേക്ക് ഇടുന്ന ഒരു സാധനമാണ് മുനാഫിക്കിൻ്റെ പട്ടികയിലേക്ക് ചേർക്കുന്ന സാധനം കരാർ പുതുക്കുക. അപ്പോൾ ഈ കരാറ് ഇപ്പോൾ നമ്മളെല്ലാവരും പുതുക്കാൻ മറന്നു പോകുന്ന, എന്നാൽ പുതുക്കൽ അനിവാര്യമായ, നമ്മൾ ആത്യന്തിക മോക്ഷത്തിനും മോചനത്തിനും ജീവിത ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരത്തിനും ഈമാനിലായി ഈ ലോകത്തുനിന്ന് യാത്ര പറയാനും അനിവാര്യമായി നമ്മൾ ചെയ്തു പോയി പുതുക്കാൻ വിട്ടുപോയി പോകുന്ന ഒരു കരാറിനെ കുറിച്ച് നിങ്ങൾ താക്കീത് ചെയ്യാൻ, നിങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഇത്തരമൊരു വീഡിയോ. അള്ളാഹു അർഹമുറാഹിമായ കാരുണ്യക്കടൽ ഹക്കായ വഴി ഉൾക്കൊള്ളാനും ഹക്ക് മനസ്സിലാക്കാനും ഹക്കിൽ നിലകൊള്ളാനും അള്ളാഹുമായി ചെയ്ത കരാറുകൾ പാലിക്കാനും അത് യഥാവിധി അതിൽ നിലനിന്ന് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും അവസാനം ഈമാനായി ലോകത്തുനിന്ന് സന്തോഷത്തോടെ യാത്രയാവാനും നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. പ്രയാസപ്പെടുന്ന, യഥം കെടുന്ന, വിഷമിക്കുന്ന മുഴുവൻ അള്ളാഹുവിൻ്റെ അടിമകൾക്കും അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് നന്മകൾ നേർന്നുകൊണ്ട് ഈ ഒരു വലിയ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുന്നു. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്ത്, വഇദാ അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുരിയത്തുഹും അൻഫുസുഹും ഫഅശ്ഹദു അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബല എന്ന് പറയുന്ന നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്ത്. ആയത്ത് മുഴുവനായിട്ട് ഞാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ വിഷയം പറയാനുള്ളത് കൊണ്ട് ഓതി കേൾപ്പിക്കുന്നില്ല. ഈ ആയത്തിലാണ് അള്ളാഹു ആ കരാറിനെ കുറിച്ച് പറയുന്ന ആയത്ത്. സൂറത്തുൽ അഅ്റാഫ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ ഏഴാമത്തെ അധ്യായമാണ് സൂറത്തുൽ അഅ്റാഫ് അല്ലേ? ഏഴാമത്തെ അധ്യായം നൂറ്റി എഴുപത്തി രണ്ടാമത്തെ വാക്യം, അതാണ് ഈ വിഷയം പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? മുഴുവൻ മനുഷ്യരുടെയും, ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്, ഈ ലോകത്തോട് യാത്രയായവരുണ്ട്, ഇനി ജനിക്കാനുള്ളവരുണ്ട്. അപ്പം അന്ത്യനാൾ വരെ, ലോകത്തിൻ്റെ ഉൽപ്പത്തി തൊട്ട് അന്ത്യനാൾ വരെ വരുന്ന മുഴുവൻ ആളുകളുടെയും റൂഹുകൾ, ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ സാധാരണ ഒരു ശരീരമുണ്ട്, റൂഹുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ മരിക്കുക എന്ന് പറഞ്ഞാൽ റൂഹ് പിടിക്കാൻ അസ്രായിൽ എന്ന് നമ്മളെല്ലാ കുട്ടികൾക്കും പോലും അറിയില്ല. അസ്രായിൽ അലി ഇസ്ലാമിൻ്റെ പേര് എല്ലാവർക്കും അറിയും. ഒരു പേടിയാണ്, റൂഹ് പിടിക്കുന്ന ആളാണ്, മനസ്സിലായില്ലേ? റൂഹ് പിടിക്കുന്ന ആൾ. കാരണം അങ്ങ് അള്ളാഹ് മൂപ്പരന്നെ ഡ്യൂട്ടി ഏൽപ്പിച്ചത്. അതൊക്കെ കുറേ സംസാരിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഈ റൂഹ് എന്നൊരു സാധനമുണ്ട്, നമ്മളാരും കണ്ടിട്ടില്ല. ശരീരം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ശരീരം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോഴും ഒക്കെ ഓരോ കമ്മലൊക്കെ ചെയ്യുന്നുണ്ട്, അമറുകളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഈ റൂഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. റൂഹ് റബ്ബിൻ്റെ കാര്യത്തിൽ പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് റൂഹിനെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്നല്ല അർത്ഥം. ആ റൂഹിനെ സംസ്കരിക്കാനും അതേ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശുദ്ധീകരിക്കാനും അതേ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ സംസ്കരിച്ചവരെ വിജയിക്കുള്ളൂ എന്നും ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ റൂഹിൻ്റെ ഒരു ഡ്യൂട്ടി, റൂഹ് എവിടെ നിന്ന് വന്നു, എപ്പോൾ വന്നു, ആ റൂഹ് എന്ത് ചെയ്തു, ആ റൂഹിൻ്റെ ഉൽപ്പത്തി സമയത്ത് ആ റൂഹുകളെ മൊത്തം പിന്നെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂട്ടി ആത്മാക്കളെ ലോകം എന്നാണ് അതിന് വിശേഷിപ്പിക്കുന്നത്. ഹദീസുകളുടെ കാണാൻ ആലമുൽ അർവാഹ്, അൽവാർ അൽ അർവാഹു ജുനൂദും മുജന്നദ എന്നൊക്കെ കാണാൻ പറ്റും. ആത്മാക്കളുടെ ലോകത്തെ എല്ലാ റൂഹുകളും ഒരുമിച്ച് കൂടിയിരുന്നു. അവിടെ വെച്ച് അള്ളാഹു ആ അർവാഹുമായിട്ടൊരു ഉടമ്പടി ചെയ്തു, കരാർ ചെയ്തു. അള്ളാഹു ആ മുഴുവൻ റൂഹിൽ നിന്നും ഒരു കരാർ സ്വീകരിച്ചു. ആ കരാർ എന്താണ് അല്ലേ? സൂറത്തുൽ അറാഫിൽ അത് പറയുന്നത് അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് കരാർ അല്ലേ? എന്നാൽ സൂറത്തു ആലംറാൻ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചിലർ പറയും അള്ളാഹു റബ്ബല്ലയോ ചോദിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുവിൻ്റെ കരാർ മാത്രമല്ല അവിടെ നടന്നിരിക്കുന്നത്. സൂറത്തു ആലംറാനിൽ കാണാൻ പറ്റും. സൂറത്തു ആലംറാനിൻ്റെ ആയത്ത് നമ്പർ പിന്നെ എൺപത്തൊന്ന് എൺപത്തിരണ്ട് സൂറത്തു ആലംറാൻ ആയത്ത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. വളരെ ഞാൻ ആ സൂറത്ത് ആ ആയത്ത് ഞാനൊന്ന് ഓതി കേൾപ്പിക്കാം. വൈദാ ഖദല്ലാഹു മീസാഖൻ നബിയീൻ ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه قال أأقررتم وأخذتم على ذلكم إصري قالوا أقررنا قال فاشهدوا وأنا معكم من الشاهدين فمن تولى بعد ذلك فأولئك هم الفاسقون. ഈ ആയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞത് സൂറത്തുൽ അറാഫിൽ നൂറ്റി എഴുപത്തിരണ്ട്, ഇത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് സൂറത്തു ആലുംറാൻ. ആലുംറാൻ എത്രാമത്തെ സൂറത്താ? മൂന്ന്. അൽ ഫാത്തിഹ, ബഖറ, ആലുംറാൻ. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഖത്തം തീർക്കുമ്പോഴൊക്കെ അല്ലേ ആലുംറാനിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് സൂറത്താണ് അല്ലേ? അപ്പോൾ ആ സൂറത്തിൽ എന്താ പറയുന്നത്? അവിടെ ഒരു കരാറാണ് പറയുന്നത്, മീസാഖ്. പ്രവാചകന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കരാർ ചെയ്തു. അപ്പോൾ ഈ കരാർ എന്ന് പറയുന്നത് അള്ളാഹുമായി തൻ്റെ അടിമയെ ബന്ധപ്പെടുത്താൻ വിട്ടൊഴിയാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ ചേർക്കപ്പെട്ട ഒരു ബോണ്ടാണത്. നിർബന്ധ.
അതിൽ കുറവ്, അതിൽ മറവി, അതിൽ അശ്രദ്ധ, അത് നമ്മുടെ അടിത്തറനെ ബാധിക്കും. അതിമേണ് ദീന് മുട്ടപ്പെട്ടത്. ആ പണിക്കാണ് നബിമാരവിടെ അയച്ചത്. അപ്പോൾ അവിടെ ആരെ ഇപ്പോൾ ഞാനീ പറയുന്നത് ആത്മ ആത്മാക്കളുടെ ലോകത്ത് ആലമുൽ അർവാഹിൽ അള്ളാഹു കരാർ സ്വീകരിച്ചപ്പോൾ ആ കരാറിൻ്റെ കണ്ടൻറ്റ്, കരാറിൽ ഫസ്റ്റ് പാർട്ടി ഉണ്ടാവും അല്ലേ, സെക്കൻഡ് പാർട്ടി ഉണ്ടാവും, വിറ്റ്നസ് സാക്ഷികളുണ്ടാവും, കണ്ടൻറ്റ് ഓഫ് എഗ്രിമെൻറ്റ് കരാർ കണ്ടൻറ്റ് എന്താണെന്ന് പറയുന്നത്. ഒന്നാം പാർട്ടി അള്ളാഹു, രണ്ടാം പാർട്ടി ആത്മാക്കൾ, ഹബീബ റസുവാസമാ തങ്ങളുടെ സാന്നിധ്യമാണ് അവിടുത്തെ സാക്ഷി എന്നാണ് പറയുന്നത്. മലാ മലായിക്കത്തീങ്ങളൊക്കെ സാക്ഷിയാണെന്ന് കാണാം, ഷഹിദ് അള്ളാഹു അന്നഹു കാണാൻ പറ്റും. അപ്പോൾ ഏതാണ് അവിടുത്തെ കണ്ടൻറ്റ് എന്താണെന്ന് പറയണത്? അള്ളാഹുവാണ് ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അത് അയറാഫ് സൂറത്തിൽ പറഞ്ഞു. ഈ ഖുർആനിൽ മറ്റൊരു ആയത്തിൽ അത് പറയുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പിന്നെ നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക നിങ്ങൾ. തഅ്വീലാത്തു നജ്മിയ, ഇന്നല്ലാഹ തആല ലമ്മ അഖറജ ദുർരിയ്യത ആദം അലൈഹി ഇസ്ലാമിൻ സുൽബിഹി കമാ അഖദൽ മീസാഖ അലൈഹിം ബിൽ വഹദാനിയ്യ. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ആദം സന്തതികളെ ആദം അലൈഹി ഇസ്ലാമിൻ്റെ മുതുകിൽ നിന്ന് പുറപ്പെടുവിച്ചു എന്നുള്ള വിഷയമാണ് അറാഫ് സൂറത്തിലൂടെ പറയുന്നത്. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു റബ്ബാണെന്നുള്ള കരാർ, അള്ളാഹു ഇലാഹാണെന്നും റബ്ബാണെന്നുള്ള കരാർ ചെയ്തതുപോലെ തന്നെ അഖദൽ മീസാഖ, ടു കണ്ടന്റ് ഉണ്ട് അവിടെ. അഖദൽ മീസാഖ അലൈഹിം ലി റിസാലത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂലാണെന്നുള്ള കരാറും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ കരാറോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയാൻ ശേഷം ഈ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, മീസാഖൻ നബി എന്നല്ല പറഞ്ഞത്, അത് അമ്പിയാക്കൾക്ക് മാത്രം സ്പെഷ്യൽ കരാറാണോ? അതുകൊണ്ട് ശേഷം മഹാൻ വിശദീകരിക്കണം, ഫസ്തഫാ ഫീഹിൽ അംബിയാ വൽ ഉമമു. ഈ കരാറിൽ ആത്മാക്കൾ ലോകത്ത് ചെയ്ത കരാറിൽ അള്ളാഹു ആത്മാക്കളിൽ നിന്ന് സ്വീകരിച്ച ഉടമ്പടിയിൽ ആ കരാറിൻ്റെ കണ്ടൻറ്റിൽ ഒന്നാം കലിമ പോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു പോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹ് വഹദാനിയത്ത് പോലെ തന്നെ റിസാലത്തും സമുദായവും പ്രവാചകന്മാരും ആ കണ്ടൻറ്റ് കരാറ് ചെയ്ത വിഷയത്തിൽ തുല്യരാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ പറഞ്ഞു മനസ്സിലായോ? ആ കരാറിലെ കണ്ടൻറ്റിനെ കുറിച്ച് സംസാരിച്ചു. അവിടെ ഒരു കരാർ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ആ കരാർ ചെയ്തതെന്ന് ചിന്തിക്കണം അല്ലേ? അപ്പോൾ അള്ളാഹു മനുഷ്യന്മാരോട് ഉൽപ്പത്തിയാക്കിയതിൻ്റെ രഹസ്യം തന്നെ അതാണ്. അവിടെ വേറെ അമലുകളൊന്നും ചർച്ച ചെയ്തിട്ടില്ല ഈ ഒരു കണ്ടൻറ്റ്. പിന്നെ ദോഷികളും പാപികളായ നമ്മളെ രണ്ടാമത്തെ വീട് വരുന്നത് ഒന്നാമത്തെ വീടാണ് ആത്മാക്കളുടെ ലോകം. അവിടുത്തെ ഡ്യൂട്ടി എന്താണ്? കരാർ ചെയ്തു. അന്ന് ആ കരാർ ചെയ്ത വിഭാഗം നാലായി. ആ കരാറിൻ്റെ വിശദീകരണങ്ങളൊക്കെ കുറേയുണ്ട്, ഒക്കെപ്പാടെ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ പറ്റില്ല ഈ ഒരു വീഡിയോയിൽ. എന്തായാലും അങ്ങനെ ഒരു കരാർ അവിടെ ചെയ്തിട്ടുണ്ട്. അത് ഖുർആൻ്റെ നസ്സാണ്. മുഫസ്സിരീങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്, ഹദീസുകൾ അതിൻ്റെ വിശദീകരണമുണ്ട്, ഹദീസിൻ്റെ വ്യാഖ്യാതാക്കൾ അതിൻ്റെ വിശദീകരണങ്ങളുണ്ട്. ഇതൊക്കെ പ്രമാണബദ്ധിതമായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ ഞാൻ അടുത്ത ഡ്യൂട്ടി നമ്മളെന്താണ്? ഈ കരാറ് ചെയ്ത ആളുകൾ രണ്ടാമത്തെ വീടായ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വന്നു. ഇപ്പം നമ്മൾ മൂന്നാമത്തെ വീടായ ഭൂമിയിൽ അന്ന് ചെയ്ത കരാറ് ചെയ്ത ആ റൂഹ് എന്നുള്ളത് നമ്മളെ തടിയില്ല.
നമ്മളെ തടിയിലുള്ളത്. ഈ റൂഹിനെ കഴുകാനും സംസ്കരിക്കാനൊക്കെ ഖുർആൻ നമ്മളോട് കൽപ്പിച്ചു. ഇതിനൊരു പിതാവ് വേണമെന്നും പറഞ്ഞു അല്ലേ? ശരീരത്തിൻ്റെ വാ ആദ്യത്തെ വാപ്പ ആദം നബി അലൈഹി ഇസ്ലാം ആവാൻ കാരണം നമുക്ക് ശരീരത്തിന് വാപ്പ വാപ്പ വാപ്പായിട്ട് അങ്ങോട്ട് എത്തും. അതുപോലെ റൂഹിൻ്റെ ആദ്യത്തെ വാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആദം നബിൻ്റെ റൂഹിൻ്റെ വാപ്പ റസൂലുള്ളാഹി, റസൂലുള്ളാഹിൻ്റെ ശരീരത്തിൻ്റെ വാപ്പ ആദം നബിയാണ് ആദ്യത്തെ കേട്ടോ അല്ലേ? അപ്പോൾ റൂഹിനൊരു പിതാവ് വേണമെന്ന് പറയാൻ കാരണം എന്താ? റൂഹിനെ കുറച്ച് പണിയെടുക്കാണ്ട് ഇവിടെ, റൂഹിനെ കഴുകാണ്ട് ഇവിടെ, റൂഹിനെ സംസ്കരിക്കാണ്ട് ഇവിടെ അല്ലേ? അപ്പോൾ ആ സംസ്കരണ പ്രക്രിയയുടെ പ്രൊസീജിയർ എങ്ങനെയാണ്? അതിൻ്റെ അടിസ്ഥാനപരമായ പ്രൊസീജിയറാണെന്ത്? ഈ കരാറ് നമ്മളൊക്കെ മറന്നുപോയി. ഈ രണ്ട് കരാറ് ഓർമ്മയിലുള്ളവർക്ക് ഇനി ഒരു പ്രൊസീജിയറും വേണ്ട, ഒരു പ്രൊസീജിയറും വേണ്ട. ഈ കരാറ് നമ്മൾ മറന്നുപോയി. മറന്നുപോയി കഴിഞ്ഞാൽ പക്ഷെ അള്ളാഹു കാരുണ്യവാനാ അല്ലേ? നമ്മളെ പോലെയല്ലല്ലോ, അള്ളാഹു കാരുണ്യവാനാ. അള്ളാഹു എന്ത് ചെയ്തു? ഇത് പുതുക്കി കൊടുക്കാൻ, ഇത് ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പ്രവാചകന്മാരയച്ചു. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹീമിലെ ഇബ്രാഹീമിൽ ആ വിഷയം വിശദീകരിക്കുന്ന അഞ്ചല്ലേ വിശദീകരിക്കുന്നുണ്ട്. ഫദക്കിർഹും ബി അയ്യാമില്ല, സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹുമായുള്ള ആ ദിനങ്ങളെ നിങ്ങൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുക, പുതുക്കി കൊടുക്കുക. ഓർമ്മയാക്കാരനെ പുതുക്കലല്ലേ? ഐ നമ്മളൊരു കാര്യം പണ്ട് ചെയ്ത് മറന്നുപോയി, പിന്നെ ഓർമ്മയാക്കാരൻ അതിൻ്റെ അർത്ഥം എന്താ? അതിനല്ലേ പുതുക്കൽ അല്ലേ? അതന്നെയല്ലേ പുതുക്കൽ അല്ലേ? അതിന് അറബിയിൽ ഓർമ്മപ്പെടുത്തുക എന്ന് പറയും, നമ്മൾ മലയാളത്തിൽ പുതുക്കുക എന്നും പറയും, തജ്ദീദ് എന്നും പറയും. ഇത് പിന്നെ അറബിയിൽ പുതുക്കി കൊടുക്കുക. ഫദക്കിർഹും ബി അയ്യാമില്ല അല്ലേ? ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രസകരമായൊരു ചോദ്യം. ആ തെദ്കുറു ഹാദൽ യൗമ യാ അബൂബക്കർ, നിങ്ങൾക്ക് ആ ദിവസം ഓർമ്മ ഉണ്ടോ ചോദിച്ചു. ആ തെദ്കുറു ഹാദൽ യൗമ യാ അബൂബക്കർ, നിങ്ങൾക്ക് ആ ദിവസം ഓർമ്മ ഉണ്ടോ അല്ലേ? ഏത് ദിവസമാണെന്ന് ആദ്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു കുറച്ച് മൗനിയായിട്ട് ഇങ്ങനെ ബലാ ഓർമ്മയുണ്ട് പറഞ്ഞു. അലി റളിയല്ലാഹു പറഞ്ഞേ, എൻ്റെ കാതിലിങ്ങനെ മുഴങ്ങുന്നുണ്ട് പറഞ്ഞു ഞങ്ങൾ കരാർ ചെയ്തത് അള്ളാഹിനോട്. നമുക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് ഓർമ്മയില്ല. ഓലാത്മാവ് അന്നും ഒരേപോലെ അവിടെ നിൽക്കലോണ്ടാണ് അല്ലേ? എന്നാൽ പോലും അത് അവർക്കൊക്കെ വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളത് അതിൻ്റെ സൂചനകൾ പാലിക്കാനുള്ളതാണ് കരാറ് എന്നുള്ളൊരു സംഭവം. അപ്പം ഈ പണി അള്ളാഹു എന്ത് ചെയ്തു വെച്ചാലും മറന്നപ്പോൾ പ്രവാചകന്മാരയച്ചത് മെയിനായിട്ടതാ. അതുകൊണ്ടാണ് ഒരു പ്രവാചകനും ഇവിടെ കെലിമല്ലാതെ വന്നിട്ടില്ല. ഈ രണ്ട് കെലിമയായിട്ടാണ് വന്നത്. അതത് കാലത്തെ പ്രവാചകന്മാർ അവരുടെ രണ്ടാം കലിമയായിരുന്നു. പക്ഷെ ആ പ്രവാചകന്മാരെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയായിരുന്നു. എന്നാണ് ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ പ്രവാചക പരമ്പര ആത്മാക്കളെ ലോകത്ത് ചെയ്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കരാർ ഓർമ്മ മറന്ന് ഉടമ്പടി ചെയ്ത് മറന്നു പോയവർക്ക് പുതുക്കി കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് സഹാബാക്കൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ബയ്യത്തിലൂടെ കൊടുത്തത്. ഈ ദീനിൻ്റെ അടിത്തറ അത് ഓർക്ക് ഓർമ്മപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അള്ളാഹുമായി കരാർ ചെയ്തിട്ട് അത് പാലിക്കാതെ പോയാൽ അവനാണ് നമ്മൾ ഷെയ്ഖുന ഒക്കെ പറയും മുനാഫിക്കുകളുടെ ഉപ്പാപ്പയാണെന്ന് പറയും.
നമ്മൾ പടപ്പുകൾ തമ്മിൽ കരാറ് പാലിച്ചെങ്കിൽ തന്നെ നമ്മളത്ര മോശമല്ലേ? അപ്പോൾ പടച്ചോനോടൊരു കരാർ ചെയ്തിട്ടത്, അതും നമ്മൾ അടിത്തറയായ കരാർ ചെയ്തിട്ടത് പാലിക്കാതെ പോയാലോ? ഈ കരാറ് പുതുക്കി കൊടുക്കുക. ഈ കരാറ് പുതുക്കുക എന്നുള്ള പണി നടക്കുന്നതാണ്. ഷെയ്ഖുനെ ഒരുപാട് മഹാ ഷെയ്ഖുമാരെ മുൻകാലത്ത് തുടർന്നു. അവസാനം ഹൗസുല്ലാ റളിയല്ലാഹുവിൻ്റെ സന്നിധിയിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിലെത്തിയപ്പോൾ അവിടുന്നാണ് yousuf sulthan എന്ന പേര് വെച്ചത്, സൂഫി മുഹമ്മദ് yousuf sulthan. അതിനുശേഷം ഷെയ്ഖുനാനോട് പറഞ്ഞൊരു വാക്കാണ്, കരാറ് പുതുക്കുന്നത് വരെ നടന്നു. ഷെയ്ഖുനെ പോലും നമ്മളാരും ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാവരും ഒരേപോലെ ഇത് അറിയണമെന്നില്ല. അപ്പോൾ ഒരുപാട് ഷെയ്ഖന്മാർ മഷായിഖന്മാരുണ്ട്, അവരും ആദ്യ കരാറിൽ ആയില്ലായിരുന്നും അങ്ങനെ അള്ളാഹു ഇല്ലല്ലാഹു ഹക്ക് അള്ളാഹു അള്ളാഹ് ആയില്ലാ ഇതൊക്കെ ദിക്ർ കൊടുത്തു പോകണമല്ലുണ്ട്. അതൊക്കെ ഇസ്ലാം കൊണ്ട് പിന്നിലുള്ള വഴികളും ദിക്റുകളും അതിൻ്റെ തഅ്സീറാത്തൊക്കെ ഉണ്ടാവും. പക്ഷേ കാമിലായ ഒരു sheikh നിന്ന് ഈ പരിശുദ്ധമായ കലിമത്ത് തൗഹീദിൽ തന്നെ കരാർ പുതുക്കണം. അപ്പോഴാണ് നമ്മളൊരു കാമിലായ മൂമിനാവാൻ നമുക്ക് സാധിക്കുള്ളൂ. ആ കരാർ പുതുക്കുക എന്നുള്ള പരിപാടി അത് ചെയ്തു കൊടുക്കുന്ന പണിയാണ് ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം സഹാബാക്കളൂടെ കൈമാറി ഇപ്പം മശായിഖന്മാർ ചെയ്യേണ്ട ഡ്യൂട്ടി അതാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് എന്ത് മനസ്സിലാക്കണം? ഇങ്ങനൊരു കരാറുണ്ടെന്നും അത് ആത്മാക്കൾ ലോകത്ത് ചെയ്തിട്ടുണ്ടെന്നും അത് ഏത് പണ്ഡിതന്മാരും പറഞ്ഞുതരും ചെയ്തിട്ടുണ്ടത്. പിന്നെ പുതുക്കണോ പുതുക്കണ്ടേ എന്നൊക്കെ അവർക്ക് ചില ഡൗട്ട് വരിക. പുതുക്കണം എന്നില്ലേനാണ് ഖുർആൻ്റെ ആയത്തെ നമ്മൾ ഓതി ഫദക്കിർഹും ബയ്യാമില്ല എന്നുള്ളതും സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ചോദിച്ച വിഷയങ്ങളും ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും ഈ വിഷയങ്ങളിൽ. മറ്റൊരു സംഭവം നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ കൊണ്ടുപോയി നമ്മൾ വെക്കുകയാണ് അല്ലേ, നമ്മൾ ജനാസ വെക്കുകയാണ്. ജനാസ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിസ്കാരം കാര്യം കഴിഞ്ഞ് വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ട് മൂടുകല്ലൊക്കെ വെച്ചതിന് ശേഷം ആ തലക്കും ഭാഗത്ത് വന്നിട്ട് നമ്മളെ പള്ളിയിലെ ഉസ്താദ് ഇരിക്കും. എന്നിട്ട് തൽക്കീൻ ചൊല്ലിക്കൊടുക്കും. നമ്മൾ വേണ്ടപ്പെട്ടവരുടെയൊക്കെ മരണമല്ലേ, അത് വല്ലാത്തൊരു ശോകമൂകമായ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന, ഭീതി നിറഞ്ഞു നിൽക്കുന്ന, മരണത്തെ മുന്നിൽ കാണുന്ന ഒരു രംഗമാണ് അല്ലേ, വല്ലാത്തൊരു രംഗമാണത്. ആ സമയത്ത് അല്ലേ നമ്മൾ രണ്ട് രംഗങ്ങൾ ഓർമ്മ വയ്ക്കും. ഒന്ന് ജനി കുട്ടി ജനിക്കുന്ന രംഗം വല്ലാത്ത സന്തോഷമുള്ള രംഗമാണ്. അപ്പോൾ കുട്ടി കരയുമ്പോൾ നമ്മളൊക്കെ ചിരിക്കും അല്ലേ, കുട്ടീൻ്റെ രൂപസാദൃശ്യമൊക്കെ പറഞ്ഞിട്ട്. മറ്റൊന്ന് നമ്മൾ മരണത്തിൻ്റെ രംഗം, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കരയും. അതാണ് പറഞ്ഞത് വലതുക്ക് ഉമ്മുക യബ്നാദമ ബാഖിയ വജ്ഹലി വജ്ഹദിനി നഫ്സിക അൻ തഖൂന ഇദാ ബഖൗ ഫി ഹാലി മൗതിക ലാഹികം മസ്റൂറ. മോനെ നീ പ്രസവിച്ച് മോൻ നീ പ്രസവിച്ച് വിടുമ്പോൾ ആദം മനുഷ്യ നിൻ്റെ കൂടെ ലോലൊക്കെ ചിരിച്ചു, നീ കരഞ്ഞു, നീ അധ്വാനിക്കുന്നു, അവർ കരയുമ്പോൾ ചിരിക്കണം. അതാണ് ശൈഖുന പറഞ്ഞത്, നിങ്ങൾക്ക് ചിരിച്ച് മരിക്കുക, പുഞ്ചിരിച്ച് പോവാ, ഒരു ഈ കരാറ് പൂർത്തിയാൽ. അങ്ങനെ പുഞ്ചിരിച്ച് മരിക്കാനുള്ള സാധനം കൂടിയാണ് ഈ കരാറ് പുതുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ തൽക്കീന് തല്ലിക്കൊടുക്കുമ്പോൾ പറയുന്നൊരു വാക്ക് ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ചു കൊണ്ടു. യാ അബ്ദല്ലാ ഇബ്നു അമത്തില്ല, അവിടെ കുറേ പഠിക്കാൻ കേട്ടോ. ഇബ്നു അമത്തില്ല എന്നുള്ള പ്രയോഗം, ഇന്നാലിന്ന സ്ത്രീയുടെ മകനായ ഇന്നാലിന്ന മോനെ അല്ലേ, ഫാത്തിമാന മകൻ നാസറേ, ഉദുക്കുർ ഉദുക്കുർ അവിടെ വാക്കതാണ്, ഉദുക്കുറുൽ അഹ്ദല്ലദീ, ഖറജത്ത് അലൈഹി മിൻ ദാരി ദുന്യാ ഇലാ ദാരിൽ ആഖിറ. ഒരു കരാറിനെ, ഒരു എഗ്രിമെൻറ്റിനെ, ഒരു ഉടമ്പടിയെ, സിദ്ദീഖ് തങ്ങളോട് അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ച ഉടമ്പടിയെ, ആത്മാക്കളുടെ ലോകത്ത് ചെയ്ത കരാറാകുന്ന ആ കരാറിനെ നീ ഒന്ന് ഓർക്ക്, അതിലാണ് നീ ദുന്യാവിലായത്. ഖറജത്ത് അലൈഹി മിൻ ദാരി ദുന്യാ ഇലാ ദാരിൽ ആഖിറ, ദുന്യാവിൽ ആ ഉടമ്പടിയിൽ നിന്നാണ് ആഖിറത്തിലേക്ക് നീ പുറപ്പെട്ടത്. ഐ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ആ കരാർ എന്നാണ് അവിടെ പറയുന്നുണ്ട്. ആത്മാക്കളെ വെച്ച കരാർ ഇമാം നജമുദ്ദീൻ അൽ കുബ്ര തങ്ങൾ തവീലാത്തു നജ്മിയയിൽ ഇദാഖുല്ലാഹു മീസാഖ് നബീൻ ആലംറാനിലെ എൺപത്തൊന്ന് എൺപത്തിരണ്ട് ആയത്ത് വിശദീകരിച്ചു എന്ന് പറഞ്ഞാൽ അതന്നെ അവിടെ പറയുന്നുണ്ട്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിന് ശേഷം പറയുന്നുണ്ട് അല്ലേ, വന്നൽ മൗത ഹഖുൻ വന്നൽ ഖബ്ര ഹഖുൻ വന്നൽ ബഅസ ഹഖുൻ വന്നൽ സിറാത്ത ഹഖുൻ വന്നൽ മീസാന ഹഖുൻ അല്ലേ, വന്നൽ ജന്നത ഹഖുൻ വന്നൽ നാറ ഹഖുൻ. എന്നിട്ട് പറഞ്ഞിട്ട് പറയും, ഇദാ ജാഅകൽ മലക്കാനിൽ മുഅക്കലാനിൽ ഹാഇലാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനകീരിൻ ഫഅയ്ഖലാക വഅജ്ലസാക വസഅലാക മൻ റബ്ബുക വമൻ നബിയുക. അങ്ങനെ പറഞ്ഞിട്ട് ഫകുല്ലകുമാ ബിലിസാനിൻ തലിക്കിൻ ബിലാ ജസഇൻ വലാ തലിക്കിൻ അല്ലാഹു റബ്ബി എന്ന് പറയുന്ന രംഗങ്ങൾ അല്ലേ. അപ്പോൾ ഈ കരാറിൻ്റെ അടിത്തറ ബേസ് എന്താ? ഖബറിലെ ചോദ്യത്തിൻ്റെ അടിത്തറ എന്താ? ഒക്കെ ഈ പറയപ്പെട്ട രണ്ട് വചനമാണ്. ഈ കരാറ് പുതുക്കി കൊടുക്കാത്ത, മനസ്സിലാക്കാത്തൊരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ജനാസ വെച്ചിട്ട് പിന്നെ ഓർമ്മപ്പെടുത്തിയിട്ട് എന്താ കാര്യം? റുഫിയത്തിൽ അഖ്ലാമു വജഫത്തി സുഹഫ്, പേനകളൊക്കെ ഉയർത്തപ്പെട്ടു. ഷെയ്ഖുന പറയും പെട്ടിയും കിതാബൊക്കെ പൂട്ടിച്ചു പറയും, പിന്നെന്താ കാര്യം? അപ്പോൾ അതുകൊണ്ട് ഈ ഭൂലോകത്ത് വെച്ച് തന്നെ ആ സമയത്ത് ഒരു മഹാൻ പറഞ്ഞു, ഈ പുതുക്കാത്ത ഒരാൾ പുതുക്കിയ ഒരാൾക്ക് കരാർ എഴുതി കൊടുക്കുമ്പോഴേ മയ്യത്ത് ജീവനുള്ള ആൾക്ക് ചൊല്ലിക്കൊടുക്കുകയാണ്. കാരണം അകത്ത് കിടക്കുന്ന ആളത്തൊക്കെ പുതുക്കി റെഡിയായി കിടക്കുമ്പോൾ ചെറിച്ചുണ്ടാവില്ല, ഇയാളെ ചൊല്ലി കിടക്കുമ്പോൾ മൂപ്പരത് പുതുക്കിയിട്ടില്ല, ചൊല്ലിക്കൊടുക്കുന്ന ആൾ പുതുക്കിയിട്ടില്ല, അകത്ത് കിടക്കുന്ന ആൾ പുതുക്കിയിട്ടുണ്ട് അല്ലേ, ഒരു സുൽത്താനിയാണ് ഉള്ളിലെങ്കിൽ അല്ലേ. അപ്പോൾ അതാണ് കരാറിനെ കുറിച്ച് നമ്മൾ ബേസായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ കരാറ് ഈ ലോകത്ത് വെച്ച് പുതുക്കി നൽകുന്ന മശായിഖന്മാർ, അത്തരം മശായിഖന്മാരെ പരിചയപ്പെടുത്താനാണ് ഈ കരാറ് പുതുക്കുക എന്നുള്ള സന്ദേശം. അതിന് നമ്മൾ ഈ പറയപ്പെട്ട വീഡിയോ കാണുക, കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ അനുഗ്രഹീതരായ sheikh സൂഫി മുഹമ്മദ് ബാവസ്താദ് മുദല്ലാഹുല്ലാലി, അവിടുത്തെ sheikh സൂഫി മുഹമ്മദ് ഷാൻ ഖാദി ചിസ്തി ഖത്തസ് അവിടെയാണ് ഈ ലോകത്തിന്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലൊക്കെ നമുക്കൊക്കെ പലപ്പോഴും അത്രത്തോളം പ്രചാരമില്ലാത്ത സമയത്ത് ഇത് ഇത്രത്തോളം പ്രചാരമായി വീണ്ടും നമ്മൾ ആ ചിന്തയിലേക്ക് കൊണ്ടുപോയ അള്ളാഹുവിൻ്റെ ലക്ഷക്കണക്കിന് ആരിഫീങ്ങളും പ്രവാചകന്മാരും മശായിഖന്മാരും ഈ ലോകത്ത് ആ കരാറ് പുതുക്കിക്കൊടുത്ത് മുഅ്മിനാക്കി സന്തോഷത്തോടെ യാത്രയാക്കിയ രംഗങ്ങൾ നമുക്കൊക്കെ അറിയാം. അപ്പോൾ അള്ളാഹു ഷെയ്ഖുനാന്റെ മുരീദമാരെ യാത്രകൾ, ഉസ്താദിനെ നമ്മളൊക്കെ അറിവിൽപ്പെട്ട ഒരുപാട് മരണങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉൾപ്പെടെ എനിക്ക് ഒരുപാട് സാക്ഷിത്വങ്ങൾ പറയാൻ പറ്റിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും കോൺടാക്ട് ചെയ്യാൻ ബന്ധപ്പെടാം. സമയം പറഞ്ഞ് കലിമ ചൊല്ലി ലോകത്തുനിന്ന് യാത്രയാവാൻ, നമ്മളെ റൂഹും കൽബും ആ രീതിയിൽ സ്ഫുടം ചെയ്യാൻ, അള്ളാഹുമായി ആത്മാക്കളൊക്കെ ചെയ്ത് ആദ്യം ഉടമ്പടി പുതുക്കി നൽകാൻ, സൂറത്തുൽ ഐറാഫും സൂറത്തു ആലംറാനും വിശദീകരിച്ച ആ കരാറ് പുതുക്കി നൽകാൻ, ശോകമുഖമായ അന്തരീക്ഷത്തിൽ ഖബറിൽ കടത്തിയതിന് ശേഷം നിങ്ങൾക്ക് മുകളിൽ മൂടുകല്ല് വെച്ചതിന് ശേഷം തിരിച്ചു വരൂല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചൊല്ലിത്തന്ന് നമ്മൾ നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് മടക്കാൻ വേണ്ടിയല്ല ഇത്തരം ഒരു സംരംഭമുള്ളത്. മറിച്ച് ജീവിച്ചിരിക്കുന്ന സമയത്ത്, ജീവനുള്ള സമയത്ത് നമ്മൾ റൂഹ് കരാറ് പുതുക്കി സന്തോഷത്തോടെ സമയം പറഞ്ഞ് ഈ ലോകത്തോട് യാത്രയാവാനാണ് ഈ സംഭവം. അള്ളാഹു ആ കരാറ് പുതുക്കാനും പുതുക്കുന്നവരുമായി ബന്ധപ്പെട്ട് കരാറ് പുതുക്കി പരിശുദ്ധ കലിമയുടെ സാക്ഷാത്കാരം നേടി അകവും പുറവും സ്ഫുടം ചെയ്ത് സംസ്കരിച്ച് ഈ ലോകത്തോട് യാത്രയാവാനും ഒരുപാട് പേരിലേക്ക് ഈ പരിശുദ്ധമായ സന്ദേശം എത്തിവെക്കാനും നമുക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.